ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോമൺ ആയിട്ടുള്ള ചില ബേക്കിംഗ് പ്രോബ്ലംസും അതിനുള്ള സൊല്യൂഷൻസുമാണ് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ആൻസേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ വരുന്ന ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ cake ബേക്ക് ചെയ്ത സമയത്ത് അതിൻ്റെ മുകൾ ഭാഗം പീക്ക് ചെയ്ത് വരിക, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ക്രാക്കായിട്ട് വരിക എന്നുള്ളതാണ്. അതിന് ഉള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നാലെണ്ണമാണ്. ഒന്ന്, നമ്മൾ അതിൽ ചേർക്കുന്ന ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയുടെ അളവ് കൂടുതലാവുക എന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കേക്കിൻ്റെ ടിന്നിൽ കൂടുതലായിട്ട് ബാറ്റർ നിറച്ചിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി വെച്ചിട്ട് ബേക്ക് ചെയ്യുന്നത് പെട്ടെന്ന് ബേക്കാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരും. അതല്ല നമ്മൾ cake അതിനകത്തേക്ക് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഓവൻ്റെ ടെമ്പറേച്ചർ വളരെ ഹൈ ആയിരിക്കും. നമ്മൾ ബേക്ക് ചെയ്യാനെടുക്കുന്ന ടെമ്പറേച്ചറും നമ്മൾ വെക്കുന്ന ടെമ്പറേച്ചറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടെങ്കിൽ, അതായത് കൂടുതലാണെങ്കിൽ, കുറവാണെങ്കിലല്ല കൂടുതലാണെങ്കിലും ഇതുപോലെ സംഭവിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലേതാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പം ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പം ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒക്കെ നിങ്ങൾ അളവിൽ പറഞ്ഞിട്ടുള്ളതിലും ചിലപ്പം കൂടുതലോ കുറവോ ഒക്കെ ആയിട്ട് എടുത്തു പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു ഓവൻ ടെമ്പറേച്ചർ വെച്ചിട്ട് ടെമ്പറേച്ചർ കറക്റ്റാണെന്ന് മനസ്സിലാക്കുക. അതല്ല ഇപ്പോൾ നിങ്ങൾ ഓവനിലല്ല ബേക്ക് ചെയ്യുന്നതെങ്കിൽ സ്റ്റൗ ടോപ്പിലാണെങ്കിൽ അത് സ്റ്റൗ ടോപ്പിൽ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഫ്ലെയിം മിനിമൈസ് ചെയ്ത് വെക്കുക. മാക്സിമം മിനിമൈസ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കുക. കുറച്ച് ടൈം കൂടുതൽ എടുത്താലും cake നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ടും കിട്ടുകയും ചെയ്യും. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുകയില്ല. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ സൈസ് കറക്റ്റാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മളൊരു ബാറ്റർ ഒരു പാനിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ആ ബാറ്റർ ആ പാനിൻ്റെ പകുതിയിലധികം ഒഴിക്കാൻ പാടില്ല. പകുതിയിൽ അധികം ബാറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ cake കറക്റ്റായിട്ട് അതിനകത്ത് ഫിറ്റായിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ കുറേ പേർക്കുള്ള ഒരു പ്രശ്നമാണ് cake നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കറക്റ്റായിട്ട് തന്നെ cake പൊങ്ങി വരും. നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിൻ്റെ ഉള്ളിൽ തന്നെ cake അങ്ങ് ഇരുന്ന് പോകും. അതായത് നടുഭാഗം അങ്ങ് താഴ്ന്നു പോകും. അത് പലപ്പോഴും പല കേസസിലും നമുക്ക് അനുഭവപ്പെടാറുണ്ട്.
അത് അധികവും തുടക്കക്കാർക്കാണ് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടും ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നാലും അതിൽ കുറച്ച് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാരണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള റൈസിങ് ഏജൻസ്, അതായത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ എഗ്ഗ്, ഇതൊക്കെ കൂടുതലായിരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ക്രീമിങ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ബാറ്റർ ആണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം ബട്ടറും ഷുഗറും ക്രീമിങ് ചെയ്യാൻ എടുത്തിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ എഗ്ഗ് ചേർത്തതിന് ശേഷം നമ്മളിപ്പോൾ എഗ്ഗ് വൈറ്റ് വിപ്പ് ചെയ്ത് ചേർക്കുന്ന നമ്മൾ ഷിഫോൺ ടൈപ്പിലുള്ള കേക്കൊക്കെ ആണെങ്കിൽ എഗ്ഗ് വൈറ്റ് നമ്മൾ പിന്നീട് നമ്മൾ ഫോൾഡ് ചെയ്താണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ജിനൈസ് ടൈപ്പ് ആണെങ്കിലും അതിൽ നമ്മൾ ഫ്ലോർ ഫോൾഡ് ചെയ്താണ് ചേർക്കുന്നത്. അതിന് പകരം നമ്മൾ അതിലേക്ക് ഫ്ലോർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഇതുപോലെ അതിൻ്റെ സെൻറ്റർ കുഴിഞ്ഞിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ cake ബേക്കാവാൻ വെച്ചു, നമ്മൾ ഓവൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് അല്ലാത്തതുകൊണ്ട്, അതല്ലെങ്കിൽ ഇനി വോൾട്ടേജിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഇനി പുതിയ ഓവനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് റെഡി ആയിട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണം cake ശരിക്കും അങ്ങോട്ട് ബേക്ക് ആവാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്റർ കുഴിഞ്ഞിരിക്കും. കാരണം ഓവനിൽ ചെയ്യുന്ന കേക്കാണെങ്കിൽ ഏറ്റവും അവസാനമാണ് അതിൻ്റെ സെൻറ്റർ ബേക്കായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സെൻറ്ററിൽ ടൂത്ത് പിക്ക് വെച്ചിട്ട് അത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് തന്നെ. അപ്പോൾ ആ സെൻറ്റർ ബേക്ക് ആവാതിരിക്കുമ്പോഴെന്താണ്, നമ്മളത് എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ താഴ്ന്നു പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ ഓവനിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കറക്റ്റിലൊക്കെ ആക്കിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ cake അതിനകത്തേക്ക് വെക്കുമ്പോഴേക്കും ഓവൻ്റെ ഡോറ് കുറേ സമയം തുറന്നിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ അതിൻ്റെ ടെമ്പറേച്ചറിൽ നല്ല വേരിയേഷൻ വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഓവൻ്റെ ടെമ്പറേച്ചർ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു 180-ലുള്ളത് നമ്മൾ തുറന്ന് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് വെക്കുന്നതെങ്കിൽ അത് നല്ലോണം താഴോട്ട് വന്നിട്ട് 120-ഓ 140-ഓ ഒക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ അതിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊരുപാട് സമയം എടുക്കുകയും ചെയ്യും ബേക്കാവാൻ, കറക്റ്റായിട്ട് ഒരിക്കലും ബേക്കായിട്ട് വരികയില്ല. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ അതെല്ലാം ഇനി സ്റ്റൗ ടോപ്പിലായാലും ഓവനാണെങ്കിൽ ഡോർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ടെസ്റ്റ് ചെയ്യാതിരിക്കുക. നമുക്കതിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല. കാരണം എല്ലാ ഓവൻ്റെയും ഡോറ് ഗ്ലാസ്സാണ് വരുന്നത്. നമുക്ക് ഡയറക്റ്റ് നോക്കിയാൽ തന്നെ കാണാം ബേക്കായോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ സ്റ്റൗ ടോപ്പിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് തുറന്ന് നോക്കേണ്ടി വരിക. അപ്പോൾ മാക്സിമം നമ്മളൊരു 35 മിനിറ്റിൻ്റെ റെസിപ്പി ആണെങ്കിൽ 30 മിനിറ്റ് കഴിയാതെ ഒരിക്കലും ഡോറ് തുറന്ന് നോക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ അടപ്പുണ്ടല്ലോ, നമ്മൾ കുക്കറായാലും സോസ് പാനായാലും അതല്ല ഇനി അലൂമിനിയത്തിൻ്റെ ഒരു പാത്രത്തിനകത്താണ് ചെയ്യുന്നതെങ്കിൽ പാത്രത്തിൽ നിന്ന് ആവി താഴേക്ക് ഇറ്റി വീഴുന്നില്ല എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തണം. സ്റ്റൗവിൽ നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ വിസിലിൻ്റെ ആ ഭാഗത്തുനിന്ന് ആവി വീണിട്ട് സെൻറ്റർ ചിലപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കും സെൻറ്ററിലേക്ക്. അല്ലെങ്കിൽ സോസ് പാനിലൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഹോളൊക്കെ ഉള്ള അടപ്പുള്ള സോസ് പാനാണെങ്കിൽ ആ വെള്ളം ഇങ്ങനെ താഴേക്ക് ഇറ്റുമ്പോൾ ആ സെൻറ്റർ ഭാഗം കുറച്ച് വെറ്റായിട്ട് തന്നെ ഇരിക്കും എത്ര ബേക്കായാലും. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവേണ്ട. അപ്പോൾ ഹോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അടച്ച് വെച്ചിട്ട് ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക മുകൾ ഭാഗം. അപ്പം നല്ല കറക്റ്റായിട്ട് നമുക്ക് അത് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ കേക്കിൻ്റെ മുകൾ ഭാഗം താഴ്ന്നു പോകുന്നത് ഒഴിവാക്കാം. പിന്നെ നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസ്, നമ്മളെ വെറ്റ് ഇൻഗ്രീഡിയൻസും ഡ്രൈ ഇൻഗ്രീഡിയൻസും പ്രൊപ്പോർഷൻ കറക്റ്റാണെന്നുള്ളത് എപ്പോഴും ഉറപ്പ് വരുത്തുക. അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ cake ഇരുന്ന് പോകും. അതുപോലെ തന്നെ അടിഭാഗം ഹാർഡായിട്ട് മുകൾ ഭാഗം സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കുക, റെസിപ്പിയിൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ cake വല്ലാതെ അങ്ങ് ബ്രൗൺ കളറാവുക, അല്ലെങ്കിൽ മൊരിഞ്ഞ് വരിക, സൈഡൊക്കെ വല്ലാതെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഒട്ടും തന്നെ ബ്രൗൺ കളർ ആവാതിരിക്കുക, വളരെ സോഫ്റ്റായിട്ടിരിക്കുക, ഒരു യെല്ലോയിഷ് കളർ അതങ്ങനെ തന്നെ ഉണ്ടായിരിക്കുക. അത് വരുന്നത് ഒന്നുകിൽ വല്ലാതെ ബ്രൗൺ കളറായിട്ട് വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ cake നമ്മൾ റെസിപ്പിയിൽ പറഞ്ഞിട്ടുള്ളതിനെക്കാട്ടിലും ബേക്കിംഗ് ടൈം എടുത്തിട്ട് നമ്മൾ ബേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്രൗൺ കളറായിട്ട് വരും. അത് അങ്ങനെ അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഓവന് ഓവർ ചൂടാണ്, നമുക്ക് 180 വേണ്ടത് നമ്മൾ 200ഓ 220ഓ ഒക്കെ ആണെങ്കിൽ എന്തായിരിക്കും നമ്മളെ കേക്കിൻ്റെ മുകൾ ഭാഗം വല്ലാതെ ബ്രൗൺ കളറാകും, അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ മുകൾ ഭാഗം മാത്രമാണ് കളറ് ചേഞ്ചായിട്ട് വരുന്നത്, അതല്ലെങ്കിൽ മുകൾ ഭാഗം കളറ് തീരെ ആവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫോയിൽ വെച്ചിട്ട് നമ്മൾ ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു അലൂമിനിയം ഫോയിൽ വെക്കുക, എന്നിട്ട് അതിൻ്റെ ടിന്നിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് അധികം കളറാകുന്നതും കളറാവാത്തതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ വല്ലാതെ കളറ് വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ബേക്കിംഗ് അല്ല, നമ്മൾ വേറൊരു സ്നാക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, മധുരമുള്ളൊരു സ്നാക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളതിൽ പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ എന്താവും, അത് പെട്ടെന്ന് അതിൻ്റെ കളറ് പെട്ടെന്ന് അങ്ങ് മാറും. അത് പെട്ടെന്ന് അങ്ങ് കളറ് മാറിയിട്ട് ബ്രൗൺ കളറായി വരും. അതേ സംഭവം തന്നെ കേക്കിൻ്റെ കാര്യത്തിലും അത് പെട്ടെന്ന് തന്നെ പഞ്ചസാരയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചുവന്ന് വരും cake. അതും ഒരു കാരണമാണ്. പിന്നെ ക്രിസ്പി ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ മുട്ടയുടെ പഞ്ചസാരയുടെ അളവ് രണ്ടും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കിൽ ചേർക്കുന്ന മുട്ടയുടെയും പഞ്ചസാരയുടെ അളവാണ് ആ കേക്കിൻ്റെ ടെക്സ്ചറും അതിൻ്റെ ഭംഗിയും എല്ലാം നിർണ്ണയിക്കുന്ന കാര്യങ്ങൾ.
പിന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിന് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഒന്നെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും, അതല്ലെങ്കിൽ ബ്രൗൺ കളർ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റായിരിക്കുക, ഒരിക്കലും കൂടുതലാവാതിരിക്കുക. അതാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. നമ്മൾ എടുക്കുന്നത് 100 ഗ്രാം മൈദയാണെങ്കിൽ അതിലേക്ക് 100 ഗ്രാം പഞ്ചസാരയെ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു 150 ഗ്രാം മൈദ എടുക്കുന്നുണ്ടെങ്കിൽ 150 ഗ്രാം പഞ്ചസാര. ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പേ നമുക്ക് പഞ്ചസാര വരികയുള്ളൂ. കാരണം രണ്ടിൻ്റെയും വെയിറ്റ് വരുന്നത് ഈക്വലായിരിക്കും. പഞ്ചസാര അരക്കപ്പും ഒരു കപ്പും മൈദ എന്ന് പറയുന്നതും ഏകദേശം ഒരേ വെയിറ്റാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു സെൻസ് വെച്ചിട്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോവുക. ചിലപ്പോൾ നമ്മൾ കാണുന്ന റെസിപ്പിയിൽ എന്തെങ്കിലും ടൈപ്പിംഗ് മിസ്റ്റേക്കോ പ്രിൻറ്റിങ് മിസ്റ്റേക്കോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ cake ഉണ്ടാക്കിയിട്ടുള്ള, അത് വെച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് റെഡിയാക്കിയിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഒഴിവാക്കാം. പിന്നെ പഞ്ചസാരയൊക്കെ നമ്മൾ എന്തായാലും നമ്മൾ cake സോക്ക് ചെയ്യും, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് ഒരുപാട് കൂട്ടിയെടുക്കാതെ, മധുരം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാതെ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര നല്ലോണം ചേർത്ത സിറപ്പ് വെച്ചിട്ട് ചെയ്താൽ മതി, അപ്പോഴും മധുരം വരും. അപ്പോൾ ആദ്യമേ ഒരുപാട് ചേർത്തിട്ട് ചെയ്യാതിരിക്കുക. അതൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക. പിന്നെ പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് cake ടിന്നിൽ നിന്ന് വിട്ട് വരുന്നില്ല. ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ ടിന്നിൽ നിന്ന് മാറ്റാനായിട്ട് നോക്കുന്ന സമയത്ത് അത് ഇളകി വരില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ cake ടിന്ന് ഗ്രീസിങ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഒരു cake ടിന്ന് നമ്മൾക്ക് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഗ്രീസ് ചെയ്ത് ഡസ്റ്റ് ചെയ്ത് എടുക്കുക, അതല്ലെങ്കിൽ ഗ്രീസ് ആൻഡ് ലൈൻ ചെയ്തെടുക്കുക. അതായത് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറേ ഓയിൽ ഒഴിച്ചിട്ടാണ് ഡസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ cake അതിൽ നിന്ന് ഇളകി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഇത് പെട്ടെന്ന് റെസിപ്പി അങ്ങ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കത് മറന്നുപോയി, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ഇത് വിട്ട് വരാൻ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഷിഫോണ് ജിനേഴ്സ് ടൈപ്പിലുള്ള കേക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ പ്രയാസമായിരിക്കും cake ടിന്നിൽ നിന്ന് വിട്ട് തരാൻ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന cake ടിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് എപ്പോഴും ഉറപ്പ് വരുത്താം.
നല്ല അലൂമിനിയത്തിൻ്റെ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ടിന്ന് വാങ്ങിയിട്ട് തന്നെ ചെയ്യുക. ലോക്കൽ ക്വാളിറ്റിയിലുള്ളതായിട്ട് ഇരിക്കുമ്പോൾ നമുക്കത് ഇളകി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഡീസൻ ഡസ്റ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന വേറൊരു പ്രശ്നമാണ്, നമ്മളതിൽ നല്ലോണം ഓയിലൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് നല്ലോണം മൈദയൊക്കെ ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിൽ എക്സ്ട്രാ വരുന്ന മൈദ തട്ടി കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കേക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു പോലെ ഉണ്ടാവും, ഒരു മാർക്ക് ചെയ്ത പോലെ. അത് ഈ മൈദ എക്സ്ട്രാ ഉള്ളത് ഇതിൻ്റെ മുകളിൽ പറ്റി പിടിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ കുറേ ആളുകൾക്കുള്ള പ്രശ്നമാണ് കേക്കിൻ്റെ മുകൾ ഭാഗം ഒട്ടുന്നത്. അതിൻ്റെ പ്രശ്നം, ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ മുൻപൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളതിൽ ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെ അളവ് കൂടുതലാവുക. ഞാൻ നേരത്തെ പറഞ്ഞു, പഞ്ചസാര മൈദയൊക്കെ അതിൻ്റെ ആ പ്രൊപ്പോർഷൻ അനുസരിച്ച് തന്നെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ മുകളിൽ നിന്ന് ആവശ്യത്തിന് ചൂട് കിട്ടാതിരിക്കുക. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെടുക്കുന്ന പഞ്ചസാര നമ്മുടെ കറക്റ്റ് മെഷർമെൻ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അത് നമ്മളെ ബാറ്ററുമായിട്ട് നന്നായി അലിഞ്ഞിട്ടുണ്ട്. നമ്മളുണ്ടാക്കുന്ന ബാറ്ററിൽ പഞ്ചസാരയുടെ തരി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ അലിഞ്ഞ് ചേർന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ പഞ്ചസാര എടുക്കുന്നത് എത്രയായാലും അത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായിട്ട് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കും. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഓവൻ ഇല്ലാതെ ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ആവശ്യത്തിന് ചൂട് മുകളിൽ നിന്ന് കിട്ടുന്ന കാരണം cake നന്നായിട്ട് തന്നെ ബേക്കായിട്ട് ഈ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കും. നമുക്ക് എസ്പെഷ്യലി ഇത് ഈ പഞ്ചസാര കൂടുന്ന പ്രശ്നം വരുന്നത് ബേക്കായി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒട്ടുന്നവർക്കാണ് ഈ പഞ്ചസാരയുടെ പ്രശ്നം വരുന്നത്. പിന്നെ നമ്മൾ പ്ലം cake ബേക്ക് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് നമ്മളതിൽ ചേർക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് മൊത്തമായിട്ട് താഴ്ന്നു പോവുക എന്നുള്ളത്. അതിനുള്ള കാരണം നമ്മളതിൽ ചേർക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സോക്ക് ചെയ്തെടുത്തുനിന്ന് ഡയറക്റ്റ് എടുത്ത് ചേർക്കുക. അങ്ങനെ വരുമ്പോൾ അതിലൊരുപാട് നനവുണ്ടാവും. ആ നനവോട് കൂടി നമ്മൾ ചേർക്കുന്ന സമയത്ത് ഇത് നമ്മളെ ബാറ്ററായിട്ട് കറക്റ്റ് ഒരു ലെവലിലായിരിക്കില്ല വരുന്നത്. അതിൽ പിടിച്ച് നിൽക്കാൻ കഴിയില്ല. വെള്ളമുള്ളത് കാരണം തന്നെ ഇത് താഴ്ന്നങ്ങ് പോകും. അതല്ലെങ്കിൽ ഒരുപാട് മധുരം ആയിട്ട് വരുന്ന മധുരമുള്ള ജ്യൂസിലൊക്കെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ചേർക്കുമ്പോൾ നമ്മൾ കേക്കിൽ അത്ര മധുരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് അങ്ങനെ വരുമ്പോഴും ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് താഴ്ന്നു പോകും.
അപ്പോൾ നമ്മളിത് ഒഴിവാക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട് എടുക്കുന്ന സമയത്ത് നന്നായിട്ടത് പിഴിഞ്ഞിട്ട് അതിലെ വെള്ളമൊക്കെ മാറ്റുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്കതൊന്ന് ഫാനൊക്കെ ഇട്ടിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് അതിൽ കുറച്ച് മൈദയോ അതല്ലെങ്കിൽ നമ്മൾ ഏത് ഫ്ലോറാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതൊന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ നനവ് കംപ്ലീറ്റ് പോയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുക. അപ്പോൾ നമ്മളിതിൽ മൈദ അല്ലെങ്കിൽ ആട്ട വെച്ച് ചെയ്യുന്ന കേക്കിൽ ആ ഫ്ലോർ വെച്ച് അത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഫ്ലോറും ഈ ബാറ്ററുമായിട്ട് അങ്ങനെ പിടിച്ചിട്ട് അവിടെ നിന്നോളും. നമ്മൾ എവിടെയൊക്കെയാണോ ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ബാറ്ററിനെ അത് കറക്റ്റായിട്ട് അത് ബേക്കായിട്ട് വരുമ്പോൾ അവിടെ തന്നെ കിടക്കും. അതല്ലെങ്കിൽ ഇതുപോലെ താഴ്ന്ന് താഴേക്ക് പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാതിരിക്കുക ഡോറ്, അല്ലെങ്കിൽ അടപ്പ് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാതിരിക്കുക. ബേക്കായതിന് ശേഷം എടുത്തിട്ട് ചെയ്യുക. 35 മിനിറ്റ് ഉണ്ടെങ്കിൽ 30 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് cake പെർഫെക്റ്റായിട്ട് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിങ്ങൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് അതിൽ മുഴുവനും ക്രംസ് വരികയാണ്, കേക്കിൽ ഒരുപാട് ക്രംസ് ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങൾ അത് ക്രീം സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് അതിൽ മിക്സായിട്ട് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഞാൻ മുൻപൊരിക്കലൊരു വീഡിയോയിൽ ചെയ്തതാണ്. ഇപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് അത് കാണാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവുക. നമ്മളെപ്പോഴും cake ഐസിങ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മളെ cake ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് cake തണുപ്പിച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കേക്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ക്രംസ് ഉണ്ടാകുന്നത് മാക്സിമം കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. നമ്മൾ അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു അരമണിക്കൂർ മുതൽ ഒരു ഓവർനൈറ്റ് വരെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്ന കേക്കും നമ്മൾ ബേക്ക് ചെയ്ത് അത് റൂം ടെമ്പറേച്ചറിൽ എത്തിയതിന് ശേഷം കട്ട് ചെയ്യുന്നൊരു കേക്കും തമ്മിൽ അതിലുള്ള ക്രംസിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. അത് വളരെ കുറവായിരിക്കും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക്. പിന്നെ നമ്മൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്നിട്ട് നമുക്ക് കുറച്ചൊക്കെ ക്രംസ് ഉണ്ട്, നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ നമ്മൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് എന്തായിട്ടും വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ക്രീം എടുത്തിട്ട് ഇതിനെ ഒന്ന് ആദ്യം ഈ ക്രംസ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്യുക. ക്രം കോട്ട് എന്ന് പറഞ്ഞാൽ ക്രീം വളരെ കുറച്ച് മതി, പക്ഷേ നമ്മളെ ഈ ക്രംസൊക്കെ ഐസിങ്ങിൽ അല്ലെങ്കിൽ നമ്മളെ ക്രീമിൽ പറ്റി പിടിച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ ക്രം കോട്ട് ചെയ്ത കേക്കിനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു അരമണിക്കൂറോ ഇനി അതെല്ലാം ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
അരമണിക്കൂർ വെച്ച് കഴിയുമ്പോൾ ഈ ഐസിങ് ഒന്ന് സെറ്റാവും. അപ്പോൾ പിന്നെ നമ്മളിതിൽ തിക്കായിട്ടുള്ള കോട്ടിങ് കൊടുക്കുന്ന സമയത്ത് ഈ ക്രംസ് ഒന്നും മുകളിലേക്ക് വരില്ല. നമ്മൾ ആദ്യം കൊടുത്ത ക്രീമിൻ്റെ മുകളിൽ പറ്റി പിടിച്ച് അവിടെ ഇരിക്കുന്നത് കാരണം തന്നെ ഇതിന് മുകളിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ നമുക്കെന്താണ്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള കേക്കായിട്ട് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്കുള്ള പ്രശ്നം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ cake ഐസിങ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ഭാഗം പൊങ്ങിയിട്ട് ഒരു ഭാഗം താഴ്ന്നിട്ട് ഒക്കെയാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾ cake കട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഭാഗം പൊങ്ങിയും താഴ്ന്നൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പൊങ്ങലും താഴലും നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിംഗ് ആയിട്ട് വെക്കുന്ന ആ ക്രീം വെച്ചിട്ട് ആ പൊങ്ങലും താഴലും കറക്റ്റാക്കി എടുക്കണം. എന്നാലേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭാഗം കുറച്ച് പൊങ്ങി സൈഡ് കുറച്ച് തിന്നായിട്ട് ഒരു ഭാഗം തിക്കായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തപ്പോഴെങ്കിൽ ആ തിന്നായിട്ട് വരുന്ന ഭാഗം വെക്കുന്ന സ്ഥലത്ത് കുറച്ച് തിക്കായിട്ട് ക്രീം വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഭാഗം ലെവലായിട്ടിരിക്കും. പിന്നെ വെക്കുമ്പം തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓരോ ഷീറ്റും നമ്മൾ cake ഷീറ്റ് ഓരോന്ന് വെക്കുന്ന സമയത്തും അത് കറക്റ്റായിട്ട് ഒരേ റൗണ്ട് തന്നെയാണ് വെച്ചിട്ടുള്ളതെന്ന് ഉറപ്പാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് വലുത് ഒന്ന് ഒരേ cake തന്നെയാണെങ്കിൽ ഒരു ലെയർ ചിലപ്പം പുറത്തേക്ക് നിൽക്കുന്നുണ്ടാവും, ഒരു ലെയർ ചിലപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ലെയർ വെച്ചിട്ട് നമ്മളത് സോക്ക് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ ആ ലെയർ നമ്മൾ ഐസിങ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത cake ലെയർ വെച്ചിട്ട് നമ്മളത് സോക്ക് ചെയ്തെടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമ്മളിപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരാളൊന്നും അല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, ആദ്യം വെച്ചിട്ടുള്ള ലെയർ നന്നായി തന്നെ സോക്കായിട്ട് കുറച്ചിങ്ങ് cake സോക്കായി കഴിഞ്ഞാൽ അതൊന്ന് വീർത്ത് വരും, അതായത് ഒന്ന് സ്പ്രെഡാവും. അപ്പോൾ അത് കുറച്ച് സ്പ്രെഡായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സ്പ്രെഡാവാത്ത ഡ്രൈ ആയിട്ടുള്ള നമ്മൾ സോക്ക് ചെയ്യാത്ത ലെയറാണ് അടുത്തത് വെക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഇതിനേക്കാളും ചെറുതായിരിക്കും. എന്നാലും നമ്മളത് പിന്നെ എന്ത് ചെയ്യും, നമ്മളത് വീണ്ടും ആ ലെയറും നമ്മൾ സോക്ക് ചെയ്യും, അതിൻ്റെ മുകളിൽ ഫില്ലിങ്ങും ഐസിങ്ങും ഒക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതും കുറച്ചുകൂടെ ഒന്ന് വീർത്ത് വരും. പക്ഷേ അടിയിലുള്ളതിൻ്റെ അത്രയാവില്ല, കാരണം അതും അതിനേക്കാളും മുൻപേ ചെയ്തതാണ്. അപ്പോൾ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ സ്ലോ ആയിട്ടായിരിക്കും സോക്കായിട്ട് വരുന്നത്. ഇതിൽ ടൈം വ്യത്യാസം വരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ലെയർ വെക്കും. അപ്പോൾ അത് ഈ രണ്ടാമത്തേനേക്കാളും കുറച്ചുകൂടെ ചെറുതാവും. രണ്ടാമത്തെ ഇതിനേക്കാളും മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ 3 ലെയറും cake ആദ്യം തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരേ സമയം തന്നെ മൂന്നും ചെയ്ത് വെക്കുക. എന്നിട്ടും ഫസ്റ്റ് ലെയർ വെച്ച് ഐസിങ് ചെയ്തതിന് ശേഷം ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് സെക്കൻഡ് ലെയർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചത് തന്നെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലും ഫില്ലിങ്ങും ഐസിങ്ങും ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം മൂന്ന് ലെയറും ഒരുപോലെ സോക്കായി, ഒരേ സമയത്ത് സോക്കായതുകൊണ്ട് ഒരേ വലിപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എപ്പോഴും പുറമെ ചെയ്യുന്ന ഐസിങ്ങിൻ്റെ ഒരു കോട്ടിങ് നല്ല തിക്കായിട്ട് വേണം ചെയ്യാൻ. വളരെ കുറച്ച് ക്രീമും കൂടുതൽ കേക്കും വെച്ച് ചെയ്യുന്ന cake കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ പല പല വലുപ്പത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നിങ്ങൾക്കുള്ള ഒരു പ്രശ്നം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഭാഗം മാത്രം പൊങ്ങി വരിക, മറ്റേ ഭാഗം താഴ്ന്നിരിക്കുക, അതല്ലെങ്കിൽ സെൻറ്റർ മാത്രം പൊങ്ങി വരിക, സൈഡൊക്കെ താഴ്ന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സെൻറ്റർ മാത്രം പൊങ്ങി വരുന്നത് നിങ്ങൾ അതിൻ്റെ സൈഡ് ഗ്രീസ് ചെയ്യുന്നത് ഒരുപാട് ഗ്രീസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പറാണ് വെക്കുന്നതെങ്കിൽ ബട്ടർ പേപ്പറിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമ്മൾ ബട്ടർ അല്ലെങ്കിൽ ഓയിലോ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ടിന്നിൽ മാത്രമേ നമുക്കത് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓവൻ്റെ ടെമ്പറേച്ചർ നോർമലാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ പൊങ്ങി വരും. അതല്ല നിങ്ങളിപ്പോൾ ഗ്രീസ് ആൻഡ് ഡസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സൈഡിൽ ഗ്രീസിങ് മാത്രം ചെയ്ത് കൊടുക്കുക, ഡസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല, ഡസ്റ്റ് ചെയ്യുന്നത് അങ്ങ് ഒഴിവാക്കുക. അപ്പോഴും നമുക്കിത് ഇതുപോലെ തന്നെ പിന്നെ ഒരുപാട് ഓയിലും മൈദയൊന്നും വെച്ചിട്ട് ഗ്രീസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മുകൾ ഭാഗം നടു വേഗം അങ്ങ് പൊങ്ങിപ്പോകും. പിന്നെ ഈ സൈഡ് അവിടെ ഇവിടെയൊക്കെ പൊങ്ങി വരുന്ന പ്രശ്നം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓവൻ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടായിരിക്കില്ല ബാറ്റർ ഉണ്ടാക്കുന്നത്, കുറച്ച് ഓവന് കുറച്ച് വിട്ടിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ ബാറ്റർ ഉണ്ടാക്കി ടിന്നിലൊഴിച്ചു, അത് അവിടുന്ന് എടുത്തിട്ട് നമ്മൾ ഓവൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് നമ്മളിത് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ടിന്നൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ബാറ്റർ എന്താവും, കുറച്ച് ആ ഭാഗത്തേക്ക് ഒന്ന് തെന്നി നീങ്ങും. നമ്മളിത് ലെവലായിട്ട് തന്നെയാണ് ഓവനിൽ കൊണ്ടുപോയി വെക്കുക. ചിലപ്പോൾ നമ്മൾ വെക്കുന്ന ഓവനും കറക്റ്റ് ലെവലിലായിരിക്കില്ല ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ ഗ്യാസ് അത് അടുപ്പ് നല്ല ലെവലിലായിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെരിഞ്ഞ് പോയ ടിന്ന് ലെവലായിട്ട് കൊണ്ടുപോയി വെച്ചാലും ആ ഏത് ഭാഗത്തേക്കാണോ ചെരിഞ്ഞ് പോയിട്ടുള്ളത് ആ ഭാഗം ആദ്യം പൊങ്ങി വരും, പിന്നാണ് മറ്റേ ഭാഗം പൊങ്ങി വരിക. അങ്ങനെ വരുമ്പോൾ ഒരു ഭാഗം പൊങ്ങിയിട്ട് ഒരു ഭാഗം താഴ്ന്നിട്ടും ഇരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഓവന് അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പ് ഒരു ചരിഞ്ഞ പ്രതലത്തിലാണുള്ളതെങ്കിൽ എങ്ങോട്ടാണോ ചരിവുള്ളത് ആ ഭാഗത്തേക്ക് cake പൊങ്ങി വരും, മറ്റേ ഭാഗത്ത് താഴ്ന്നിട്ടും ഇരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഓവനും ഗ്യാസ് സ്റ്റൗവും ഒക്കെ കറക്റ്റായ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇത് ബാറ്റർ റെഡിയായിട്ട് തന്നെയാണുള്ളതെന്ന് ഉറപ്പ് വരുത്തുക. ഇതൊരു സൈഡിലേക്കൊന്നും തെന്നി നീങ്ങിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ക്രീമിനെ കുറിച്ചുള്ള ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം അത് കുറേ പേർക്ക് മെൽറ്റായി പോകുന്ന ഡൗട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ കുറച്ച് അത്യാവശ്യമുള്ള ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. 150ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ ആ ഒരു കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മാത്രമുള്ള ഉത്തരമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് cake സ്പോഞ്ചി ആയിട്ട് വരണമെങ്കിലും അതുപോലെ തന്നെ സോക്ക് ചെയ്തെടുക്കണമെങ്കിലൊക്കെ നിങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് cake സോക്ക് ചെയ്യുന്ന സമയത്ത് അധികം സോഫ്റ്റായിട്ട് മാവ് പോലെ ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മളുടെ പ്രശ്നം തന്നെയാണ്. നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒരു cake നനച്ചെടുക്കുമ്പോൾ ആ കേക്കിൻ്റെ ലെയർ നമ്മൾ വിരലുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് നനഞ്ഞിട്ടുണ്ടാവാനേ പാടുള്ളൂ. അല്ലാതെ അതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് മാവ് കുഴയ്ക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് എല്ലായിടത്തും സ്പ്രെഡായി കഴിഞ്ഞാൽ എക്സസ് ആയിട്ടുള്ളത് പുറത്തേക്ക് വരും. അപ്പോൾ അത് മാവ് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് നമ്മളുടെ ഒരു ലോജിക്കിനനുസരിച്ചിട്ട് ഇത് ഇത്രയും ഇതിൽ മതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരുപാട് എഗ്ഗിൻ്റെ അളവ് കൂടുതലുള്ള കേക്കാണെങ്കിൽ അതിലൊരുപാട് ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കേക്കാണെങ്കിൽ അതിൽ നനയ്ക്കാൻ കുറച്ച് വെള്ളം മതി, ഷുഗർ സിറപ്പ് കുറച്ച് മതി നമുക്കതിലേക്ക്. അതൊക്കെ നമ്മളുടെ ഒരു ലോജിക്കിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യാം. പിന്നെ അത്രയൊക്കെ ഉള്ളു പറയാനായിട്ട്. പിന്നെ കൂടുതലുള്ള കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. പറഞ്ഞു വന്നപ്പം വീഡിയോ കുറച്ച് ലോങ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ക്ഷമിക്കുക. മാക്സിമം കട്ട് ചെയ്യാതെ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മറ്റൊരു വീഡിയോയിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തീർത്ത് തരുന്നതായിരിക്കും.